നമസ്കാരം ഗൈസ്, ഞാൻ ഒരു വർക്കൊക്കെ കഴിഞ്ഞു വരണ വഴിക്ക് നല്ലൊരു കള്ള് ഷാപ്പ് കണ്ടു. അങ്ങനെ അവിടെ ഞാൻ ചവിട്ടി നല്ലൊരു ഊണ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അകത്തോട്ട് കയറി മീൻ വറുത്തതും ബീഫ് ഫ്രൈയും ബീഫ് കറിയും ചിക്കൻ കറിയും അതുപോലെ പോർക്ക് ഫ്രൈയും എല്ലാം അവിടെ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ തന്നെ ഞാൻ ഒരു ഊണ് ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ കൂടെ കപ്പയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഊണ് വിളമ്പി. ഊണിൻ്റെ കൂടെ തോരൻ, അവിയൽ, അച്ചാറാണ് ഉണ്ടായിരുന്നത്. അതുകൂടാതെ ഞാൻ സ്പെഷ്യലായിട്ട് പോർക്ക് ഫ്രൈയും ചൂരക്കറിയുമാണ് ഓർഡർ ചെയ്തത് സ്പെഷ്യലായിട്ട്. ആ പോർക്ക് ഫ്രൈ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് കൊതി തോന്നി ഒരു പീസ് എടുത്ത് കഴിച്ചു. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ അത്. അങ്ങനെ കപ്പയും മീൻകറിയും കൂടെ കൂട്ടി കഴിക്കാന്ന് വെച്ചു. മീനെന്ന് വെച്ചാൽ ചൂര മീനാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. ആ ചൂര മീനും മീൻകറിയും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. തലക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഈ രണ്ട് ഐറ്റംസാണ് സ്പെഷ്യലായിട്ട് ഞാൻ വാങ്ങിച്ചത്. എന്തായാലും രണ്ട് ഐറ്റവും വാങ്ങിച്ചത് സൂപ്പറായിരുന്നു. അങ്ങനെ ചേട്ടാ ഒരു കുപ്പി കള്ളും കൂടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കള്ളെന്തായാലും ഞാൻ കുടിച്ചിട്ടില്ല ഡ്രൈവ് ചെയ്യുന്ന കാരണം. അങ്ങനെ കള്ളൊക്കെ മാറ്റി വെച്ചിട്ട് ആ ഊണ് നല്ല ആസ്വദിച്ച് കഴിച്ച് ഗൈസ്. അടിപൊളി ടേസ്റ്റായിരുന്നു. അതുപോലെ പുളിശ്ശേരിയും കൂട്ടി ഒരു പിടി പിടിച്ചു. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. ഇത്ര കഴിച്ച ഐറ്റംസും കൂടെ ചേർത്ത് 350 രൂപയാണ് കേട്ടോ ചാർജ് ആയത്. ഞാൻ പോയ സമയത്ത് ചെറിയ റിനോവേഷനൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്ന് കേട്ടോ. അപ്പോൾ ഈ കള്ള് ഷാപ്പിൻ്റെ സ്ഥലം വന്നിട്ട് കൊട്ടാരക്കരയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ KLFoodMania follow ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.